Club world cup അവസാനഘട്ട മത്സരങ്ങളിലേക്ക് കടക്കുകയാണ്. ചെൽസിക്ക് മുമ്പിൽ അവരുടെ ഭാവി താരം എസ്റ്റാവയടങ്ങുന്ന പാൽമിറാസ് വീണിരിക്കുന്നു. ഏഷ്യൻ വമ്പന്മാർ അൽ ഹിലാൽ ഫ്ലുമിനൻസ് എന്ന തിയാഗോ സിൽവയുടെ ടീമിന് മുന്നിൽ പൊരുതി മടങ്ങി. മുസിയാലയുടെ പരിക്കിന്റെ ഭീതിയിലും രണ്ട് റെഡ് കാർഡുകളും കണ്ട മത്സരത്തിൽ ആളെണ്ണം കുറഞ്ഞിട്ടും ബയേണിനെ തോൽപ്പിച്ച് പി എസ് ജി സെമിയിലേക്ക് കുതിക്കുകയാണ്. ഇനി ഒരേയൊരു സ്പോട്ട് മാത്രമാണ് ബാക്കിയുള്ളത്. ജർമ്മൻ വമ്പന്മാരായ ബൊറൂസിയ ഡോട്ട്മുണ്ടും സ്പാനിഷ് കാളക്കൂറ്റന്മാർ റയൽ മാഡ്രിഡും ആ സ്ഥാനത്തിന് വേണ്ടി ഇനി ഉശിരൻ പോരാട്ടം കാഴ്ചവെക്കുമെന്നത് ഉറപ്പാണ്. യൂറോപ്യൻ ചാമ്പ്യന്മാരെ സെമിയിൽ നേരിടാൻ ആർക്കാണ് ഭാഗ്യമെന്ന് കാണണമെങ്കിൽ റയലോ ഡോട്ട്മുണ്ടോ എന്ന ചിത്രം തെളിയണമായിരുന്നു. കടലാസിലും ചരിത്രത്തിലും സമീപകാല ഫോമിലും റയൽ മുന്നിലാണെങ്കിലും മഞ്ഞക്കടലിനെ തള്ളിക്കളയാൻ കഴിയില്ലല്ലോ. കോബലും ബ്രാൻഡിറ്റും അഡയാമിയും ഗിറാസിയും അടങ്ങുന്ന നിര തയ്യാറാവുന്നു. ഇപ്പുറത്ത് സാബി മൂന്ന് അഞ്ച് രണ്ട് എന്ന ഫോർമേഷനിൽ ബുണ്ടസ് ലീഗയിലെ പടയെതിരാളികൾക്കെതിരെ റയലിനെ അണിനിരത്തുന്നു. റൂഡിഗർ, ചൗമേനി, ഹൂയിസൺ എന്നിവർക്ക് പ്രതിരോധത്തിന്റെ ഡ്യൂട്ടി നൽകിയപ്പോൾ ഫ്രാൻ ഗാർഷ്യയും ട്രെന്റും ഇൻവെർട്ടഡ് വിങ്ങുകളായി മാറിയിരിക്കുന്നു. ഗുള്ളർ, വാൽവർദെ, ബെല്ലിംഗ്ഹാം എന്നിവർ മധ്യനിരയിൽ. ഗോളടിക്കാൻ ഇത്തവണയും എംബാപ്പയ്ക്കും റോഡ്രിഗോക്കും പകരം അവസരം വിനിയെയും ഗോൺസാലോ ഗാർഷ്യയെയും തേടി വരികയാണ്. ആറാം മിനിറ്റിൽ ഇടത് വിങ്ങിൽ നിന്നും വന്ന ക്രോസിൽ ഡോട്ട്മുണ്ടിന് ഹെഡർ ചാൻസ് ലഭിച്ചെങ്കിലും പാഴായി പോകുന്നുണ്ട്. തൊട്ടു പിന്നാലെ ഫ്രാൻ ഗാർഷ്യ എതിർ ബോക്സിലേക്ക് നൽകിയ പന്തിൽ ഗോൺസാലോ ഗാർഷ്യക്ക് സമയോചിതമായി ഇടപെടാൻ കഴിയാതെ പോകുമ്പോൾ ഗോളുകളൊന്നും വീഴുന്നില്ല. മിനിറ്റുകൾക്ക് ശേഷം വീണ്ടും ആത്മവിശ്വാസത്തോടെ ഫ്രാൻ ഗാർഷ്യ മുന്നേറി ടീമിന് കോർണർ നേടിക്കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നും ഉരുത്തിത്തിരിഞ്ഞ പന്ത് എതിർ ബോക്സിലെത്തിയെങ്കിലും കണക്റ്റായില്ല. നിരന്തരം ബോക്സിലേക്ക് പന്തുമായി ചെന്നെത്തിയ റയലിന് പത്താം മിനിറ്റിൽ പ്രതിഫലം ലഭിച്ചു. ബോക്സിന് പുറത്തുനിന്നും ആർദ ഗുള്ളർ മനോഹരമായി ഒരു ക്രോസ് വെച്ച് നീട്ടുന്നു. ആരാലും തടയാനില്ലാതെ അയാൾ ആ പന്തിനെ മെല്ലെ വലയിലേക്ക് തിരിച്ചുവിടുമ്പോൾ പത്ത് മിനിറ്റ് തികയുമ്പോൾ റയൽ ലീഡ് നേടുകയാണ്. അതെ, ഗോൺസാലോ ഗാർഷ്യ തന്നെയാണ് ഇത്തവണ ഗോൾ സ്കോറർ. ക്ലബ്ബ് വേൾഡ് കപ്പിൽ സാബി കണ്ടെത്തിയ വജ്രായുധം വീണ്ടും അസ്തമിക്കുന്നു. എംബാപ്പയല്ലാതെ മറ്റാര് സ്ട്രൈക്കർ പൊസിഷൻ കളിക്കുമെന്ന സംശയങ്ങൾക്ക് മറുപടിയായി സാബി അലോൺസോ ക്ലബ്ബ് വേൾഡ് കപ്പിലെ താരോദയത്തിലൂടെ മറുപടി പറയുന്നു. Absolute clinical finisher. പിന്നാലെ ഡോട്ട്മുണ്ട് ഗോൾ ശ്രമം കൊർട്ടോയിസിന്റെ കൈകളിൽ ഭദ്രമായി കിടക്കുന്നു. ആദ്യ ഗോൾ പിറന്ന് പത്ത് മിനിറ്റുകൾ പിന്നിടുന്നു. മത്സരത്തിന്റെ ഇരുപതാം മിനിറ്റ് വലത് വിങ്ങിൽ മികച്ച പാസുകൾ കൊണ്ട് റയൽ ഒരാക്രമണം മെനയുകയാണ്. ഗോൺസാലോ ഗാർഷ്യ ബോക്സിലേക്ക് നീട്ടിയ പന്തിൽ ട്രെന്റ് വക ഒരു കട്ട് പാസ്. അധ്വാനിച്ച് കളിച്ച് സാബിയുടെ കീഴിൽ മികച്ച നിലവാരം പുലർത്തുന്ന ഫ്രാൻ ഗാർഷ്യയുടെ ഷോട്ട് രണ്ടാമതും ലീഡ് ഉയർത്തുന്നു. ട്രെന്റിന് റയൽ ജേഴ്സിയിൽ രണ്ടാമത്തെ അസിസ്റ്റും. റയൽ മെല്ലെ കളിയുടെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരിക്കുകയാണ്. അഞ്ചലോട്ടിയുടെ കീഴിൽ പലതവണ പഴികേട്ട ഫ്രാൻ ഗാർഷ്യ ആത്മവിശ്വാസം വീണ്ടെടുക്കുന്ന കാഴ്ച കാണാമായിരുന്നു. ഫ്ലോപ്പാവാൻ കാത്തുനിന്നവർക്ക് മറുപടി പറഞ്ഞ് ട്രെൻഡ് റയലിൽ തകർക്കുകയാണ്.
ഇരുപത്തിയേഴാം മിനിറ്റിൽ വിനീഷ്യസ് ബുദ്ധിപൂർവം ഒഴിച്ചിട്ട പന്തിൽ ബെല്ലിംഗ്ഹാം കാൽ വെക്കുന്നുണ്ട്. ഷോട്ടെടുക്കാൻ ധൈര്യം കാണിച്ചില്ലെങ്കിലും ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ പന്ത് പുറത്തേക്ക് പോയി. മികച്ച രീതിയിൽ ആക്രമണം മെനഞ്ഞെങ്കിലും അവസാന നിമിഷം ലീഡുയർത്താനാവാതെ റയൽ ആക്രമണം പിഴക്കുന്നു. ആദ്യ പകുതിയുടെ അധിക സമയത്ത് ഡോട്ട്മുണ്ടിന് ഒരു ഗോൾ മടക്കാൻ അവസരം ലഭിച്ചെങ്കിലും ഹെഡർ കണക്റ്റാവാതെ പോകുന്നുണ്ട്. ആദ്യ പകുതിയിൽ ആക്രമിച്ചും പ്രതിരോധിച്ചും മികവ് കാട്ടിയ റയൽ രണ്ട് ഗോളിന്റെ ലീഡിൽ മുന്നേറുന്നു. ടൂർണമെന്റ് തുടങ്ങുമ്പോൾ പേര് പോലും കേൾക്കാത്ത ഗോൺസാലോ ഗാർഷ്യ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോളുകൾ നേടി ടോപ്പ് സ്കോററായത് തന്നെയാണ് ഹൈലൈറ്റ്. ടീമിൽ മാറ്റങ്ങളില്ലാതെ റയൽ കളത്തിലിറങ്ങി. അറുപത്തിയേഴാം മിനിറ്റിൽ വിനിയും ബെല്ലിംഗ്ഹാമും ട്രെന്റും പകരക്കാർക്ക് വഴിമാറി. മോഡ്രിച്ചും എംബാപ്പയും സെബയോസും റയലിന് വേണ്ടി മൈതാനത്തേക്ക്. പിന്നാലെ ബോക്സിലേക്ക് എംബാപ്പ നൽകിയ പാസിൽ ഗുള്ളർ ഷോട്ടുതിർത്തെങ്കിലും ലക്ഷ്യം തെറ്റുകയായിരുന്നു. എഴുപത്തിരണ്ടാം മിനിറ്റിൽ വീണ്ടും ബോക്സിൽ കടന്നെങ്കിലും എംബാപ്പയിലേക്ക് പന്തെത്തിയില്ല. പിന്നാലെ വീണ്ടും വലത് വിങ്ങിലൂടെ ഒരാക്രമണം കാണാമായിരുന്നു. ഇത്തവണ മോഡ്രിച്ചിന്റെ ഷോട്ട് നേരെ കോബലിന്റെ കൈകളിലേക്ക്. പിന്നാലെ എംബാപ്പയുടെ ശ്രമം. മൂന്നാം ഗോളിനുള്ള ശ്രമം റയൽ തുടർന്നു കൊണ്ടേയിരുന്നു. എൺപത്തിമൂന്നാം മിനിറ്റിൽ ചൗമേനിയുടെ പിഴവിൽ ഡോട്ട്മുണ്ട് ഗോളിന് തൊട്ടരികെ വന്നെങ്കിലും ഹൂയ്സൻ കൃത്യമായി വിലങ്ങുതടിയായി നിൽക്കുന്നുണ്ട്. പിന്നാലെ റൗൾ അസെൻസിയോ ചൗമേനിക്ക് പകരക്കാരനായി. ഒടുവിൽ റോഡ്രിഗോക്കും അവസാന അഞ്ച് മിനിറ്റുകൾ പ്ലേയിങ് ടൈം ലഭിച്ചിരിക്കുന്നു. അവസാന മിനിറ്റുകളിൽ ഡോട്ട്മുണ്ട് പലതവണ റയൽ പ്രതിരോധം പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. തൊണ്ണൂറ്റിയൊന്നാം മിനിറ്റിൽ വാൽവർദയുടെ ഷോട്ടും പിന്നാലെ ഗുള്ളറിന്റെ ശ്രമവും ഗോളാവാതെ പോയത് നിർഭാഗ്യം മാത്രമാണ്. പിന്നാലെ മോഡ്രിച്ചിന്റെയും റോഡ്രിഗോയുടെയും നീക്കം ബോക്സിൽ കടന്നെങ്കിലും മൂന്നാം ഗോൾ വീണില്ലായിരുന്നു. അധിക സമയത്തിന്റെ മൂന്നാം മിനിറ്റിൽ പക്ഷേ ബോക്സിൽ വീണ് കിട്ടിയ പന്ത് ഡോട്ട്മുണ്ട് താരം ബെയിൽ വലയിലേക്ക് അടിച്ചു കയറ്റുമ്പോൾ കോർട്ടോയിസിന് മറുപടിയില്ലായിരുന്നു. സ്കോർ ബോർഡിൽ രണ്ടേ ഒന്ന്. ഒരു മടങ്ങി വരവ് കാത്തിരുന്ന എതിരാളികൾക്ക് പക്ഷേ വരാനിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് അറിവില്ലായിരുന്നു. വലത് പാർശ്വത്തിൽ നിന്നും വന്ന ക്രോസിന് എംബാപ്പെ വായുവിൽ ഉയർന്നു ചാടി. പിന്നെ ഒരു അക്രോബാറ്റിക് കിക്ക്. ഡോട്ട്മുണ്ട് വല മൂന്നാമതും ഇളകുന്നു. എംബാപ്പ തന്റെ മടങ്ങിവരവ് ലോകത്തെ അറിയിക്കുന്നു. ഇല്ല, ഞാൻ എവിടെയും പോയിട്ടില്ല. എന്നാൽ ആ സന്തോഷം പൊടുന്നനെ അലിഞ്ഞില്ലാതായി. ഗിറാസിയെ വീഴ്ത്തിയ ഹൂയിസിന് റെഡ് കാർഡും കൂടെ ഡോട്ട്മുണ്ടിന് അനുകൂലമായ പെനാൽറ്റിയും. ഗിറാസിക്ക് പിഴച്ചില്ല. സ്കോർ ബോർഡ് മൂന്ന് രണ്ടിലേക്ക്. അവസാന മിനിറ്റിൽ സമനിലയ്ക്ക് വേണ്ടി ശ്രമിച്ച ഡോട്ട്മുണ്ട് അറ്റാക്ക് കോർട്ടോയ്സ് പറന്ന് തടുത്തതോടെ ഫൈനൽ വിസിൽ മുഴങ്ങി. അവസാന മിനിറ്റുകളിലെ ദൗർഭാഗ്യത്തിന് റയൽ വില നൽകിയപ്പോൾ അർഹിച്ച ജയം തന്നെയാണ് റയൽ സ്വന്തമാക്കിയത്. എന്നാൽ പി എസ് ജിയുമായുള്ള മത്സരത്തിന് ഹൂയിസൻ പ്രതിരോധത്തിൽ ഉണ്ടാവില്ല എന്നത് വിഷമകരമാണ്. യു സി എൽ വിന്നേഴ്സായ നിലവിലെ മികച്ച ടീമായ പി എസ് ജിക്ക് മുമ്പിൽ സാബിയുടെ റയൽ എന്ത് ചെയ്യും എന്നതാണ് ചോദ്യം. കാത്തിരുന്ന് കാണാം.